സ്വാഗതം. വീണ്ടും നമ്മൾ നിൽക്കുന്ന, ഞാൻ പറഞ്ഞു, ചൂരൽമലയിലാണ്. ചൂരൽമലയിലെ പുഴയുടെ അരികിലാണ്. ഈ കാണുന്ന കല്ലുകൾ കാണൂ. ഇത് നേരത്തെ മുഴുവൻ ഈ കല്ലുകൾ എവിടെ നിന്ന് വന്നതാണ് എന്ന് കാണണം. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്തുമാത്രം, ഇതിന്റെ ആഘാതം എന്തുമാത്രമാണ് എന്നറിയണമെങ്കിൽ ഈ കാണുന്ന കല്ലുകൾ ഏതാണ്ട് 3-4 കിലോമീറ്റർ മുകളിലുണ്ടായ പൊട്ടൽ, ആ പൊട്ടലാണ് ഇവിടേക്ക് ഒഴുകി ഒലിച്ചു വന്നത്. ഈ പുഴയുടെ ഡയറക്ഷൻ പോലും ഇതുമായിരുന്നില്ല. പുതിയ രൂപം വന്നു. അതിനകത്ത് വന്നടിഞ്ഞ കല്ലും മണ്ണും നീക്കം ചെയ്യുക എന്ന കോൺട്രാക്ട് സർക്കാർ ULCCക്ക് കൊടുത്തിരിക്കുന്നു. അവരതിന്റെ പ്രവർത്തന ഭാഗമായിട്ട് ഇങ്ങനെ കല്ലുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കല്ലുകൾ മാറ്റിയിട്ടില്ല എങ്കിൽ വീണ്ടും വരുന്ന വലിയ മഴക്കാലം ഇവിടെ ഭൂമിശാസ്ത്രപരമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന വലിയ ആധി ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കല്ലുകളൊക്കെ മാറ്റി പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് വീണ്ടെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും അതിന്റെ പ്രവർത്തനം അങ്ങനെ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. ഈ കാണുന്ന പാലം നമുക്കറിയാവുന്നതുപോലെ സൈന്യം വന്ന് നിർമ്മിച്ച പാലമാണ്. അതിപ്പോഴും അവിടെ തുടരുന്നു. സൈന്യം സാധാരണ നിലയ്ക്ക് താൽക്കാലിക പാലങ്ങളാണ് ഉണ്ടാക്കുക. പക്ഷേ നമുക്കൊരു സ്ഥിരം പാലം ഉണ്ടാക്കാതെ ആ പാലം ഒഴിവാക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് പാലം ഇപ്പോഴും നിലനിർത്തിയിരിക്കുകയാണ്. ഈ പാലത്തിനക്കരെ കാണുന്നത് വലിയ എസ്റ്റേറ്റുകളാണ്. ആ എസ്റ്റേറ്റുകളിലേക്ക് എല്ലാ ദിവസവും രാവിലെ തൊഴിലാളികൾ പോകും. അവരെ കൊണ്ടുപോകാൻ ചെറിയ വാഹനങ്ങൾ വരും. 3 മണി വരെയാണ് അവർക്കവിടെ അനുവദിക്കപ്പെട്ട സമയം. നേരത്തെ 4:30 വരെ അവർക്ക് തൊഴിലെടുക്കാമായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥാ സവിശേഷത കൊണ്ടും ഈ മേഖല സർക്കാർ സംവിധാനങ്ങളുടെ നിയന്ത്രണത്തിലായതുകൊണ്ടും 3:30 വരെ മാത്രമേ അവിടെ ജോലി ചെയ്യാൻ കഴിയൂ. അതിനുശേഷം എല്ലാവരും തിരിച്ചു പോകണം. അതിനുശേഷം പൂർണ്ണ നിശബ്ദതയാണ്, വിജനതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് എന്ന് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞു. മലയാളികൾക്ക് അറിയാത്തതല്ല ഇതിന്റെ സവിശേഷത. അത്രയും നമ്മൾ വലിയ കവറേജ് വന്നാണ്. പക്ഷേ ഒരു വർഷം പിന്നിടുമ്പോൾ എന്താണ് ചൂരൽമലക്കാരുടെ അല്ലെങ്കിൽ മുണ്ടക്കൈക്കാരുടെ പുഞ്ചിരിമട്ടത്തെ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? അതിജീവിച്ച മനുഷ്യർ അവരിപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗവൺമെന്റ് ഏറ്റവും ബാധിതരായ മനുഷ്യർക്ക് മാസം 9,000 രൂപ കൊടുക്കുന്നു, 6,000 രൂപ വീട്ടുവാടക കൊടുക്കുന്നു, അവർക്ക് വാടക വീടുകളിൽ താമസിപ്പിച്ചിരിക്കുന്നു, അവർ ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള പ്രോജക്റ്റുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. വിവിധ സന്നദ്ധ സംഘടനകൾ ഈ പ്രവർത്തന പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലും പക്ഷേ ഇന്നലെ സംസാരിക്കുമ്പോൾ ചൂരൽമല അങ്ങാടിയെ വീണ്ടെടുക്കണമെന്ന അഭിപ്രായമായിട്ട് കുറേ പേര് വരുന്നു. കാരണം ഈ അങ്ങാടി എന്ന് പറയുന്നത് മനുഷ്യർക്ക് ജീവിക്കാൻ ഉതകുന്ന തരത്തിൽ അതിനെ മാറ്റിയെടുക്കണം, ഇവിടെ കൂടുതൽ ആളുകൾക്ക് വരുന്നതിന് പെർമിറ്റ് ചെയ്യണം, കച്ചവടത്തിന് പെർമിറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള അഭിപ്രായമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പല ഏരിയയും നോ ഗോ സോൺ ആണ്. അന്ന് ജോൺ മത്തായി കമ്മീഷൻ പരിശോധന നടത്തി ഇവിടെ രണ്ട് മേഖലകളായി ഇതിനെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഗോ സോൺ, ഒന്ന് നോ ഗോ സോൺ. എന്ന് വെച്ചാൽ പോകാൻ പാടില്ലാത്ത അപകട സാധ്യതയുള്ള മേഖല എന്ന ചില മേഖലകളെ തിരിച്ചിട്ടുണ്ട്. ചില മേഖലകൾ ഗോ സോൺ ആണ്, അവിടേക്ക് പോവുകയും ചെയ്യാം. അത്തരമൊരു എന്താ പറയുന്നത് വ്യത്യാസം ഉണ്ടാക്കിയതിന്റെ ലിമിറ്റ് വരച്ചതിന്റെ പ്രശ്നം നേരിടുന്ന ഒരു കൂട്ടരാണ് പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തെ 27 കുടുംബങ്ങൾ. അവിടെ ഗോസോൺ ആണ്, പക്ഷെ അതിന് ചുറ്റും പലയിടത്തും നോ ഗോസോൺ ഉണ്ട്. അവിടുത്തെ ആളുകൾ അവിടെ ജീവിക്കേണ്ട, പ്രത്യേകിച്ച് ഉറ്റവരും ഉടയവരും കിടക്കുന്ന ഭൂമിക്കരികിൽ തന്തി ഉറങ്ങാൻ കഴിയില്ല എന്ന വൈകാരികവും സാങ്കേതികവുമായ പ്രശ്നം ഉന്നയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ പടവെട്ടിക്കുന്നിന്റെ പ്രശ്നമുണ്ട്, വ്യാപാരികളുടെ പ്രശ്നമുണ്ട്, കെട്ടിടം നഷ്ടപ്പെട്ടു പോയ കെട്ടിട ഉടമകളുടെ പ്രശ്നമുണ്ട്.
പാടികളിൽ താമസിക്കുന്ന മനുഷ്യർ പൂർണ്ണമായും പുനരധിവാസ പദ്ധതിക്കകത്ത് പെട്ടില്ല എന്ന പ്രശ്നം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലവിധങ്ങളായ പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. ഗവൺമെന്റ് ശരിയാണ് പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് പോവുകയും ഇടപെടുകയും ചെയ്യുന്നു. ഗവൺമെന്റിന് സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള സങ്കീർണത ഉണ്ടാകും. മറ്റു പലരെയും പോലല്ല ഗവൺമെന്റിന് ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന്, ഭൂമി ഏറ്റെടുക്കുന്നതിന് പലതരം അനുമതികൾ, കോടതി വ്യവഹാരങ്ങൾ, അതിനെയൊക്കെ മറികടന്നു കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ അതിന്റെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു. കൽപ്പറ്റയിലൊരു ടൗൺഷിപ്പ് സർക്കാരിന്റെ പ്ലാനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് അടക്കമുള്ള വിവിധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇഷ്യൂസ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചേർത്ത് പിടിക്കലിനൊപ്പം തന്നെ ഇഷ്യൂസിനെ ഉയർത്തി കാണിക്കുക പ്രധാന ഉത്തരവാദിത്തമാണ്. മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അതിനകത്ത് അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ഏരിയാസ് ഉണ്ടെങ്കിൽ അതിനെ എടുക്കുക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നു. പടവെട്ടിക്കുന്നിന്റെ പ്രശ്നം ജെന്യുവിൻ ഇഷ്യൂ ആണ്, അത് സർക്കാർ പരിഗണിക്കേണ്ട പ്രശ്നമാണ്. പാടിയിലെ മനുഷ്യരുടെ പ്രശ്നം ജെന്യുവിൻ ഇഷ്യൂ ആണ്, സർക്കാർ പരിഗണിക്കേണ്ടതാണ്. വ്യാപാരികളുടെ പ്രശ്നം സർക്കാർ പരിഗണിക്കേണ്ട, കാരണം 10-80 ആൾക്കാരുണ്ട് വ്യാപാരികളായ ആളുകൾ. അവർക്ക് ഇനി എവിടെയെങ്കിലും പോയി ഒരു കച്ചവടം തുടങ്ങണമെങ്കിൽ, അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കണമെങ്കിൽ അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന എന്താണെന്നതിനെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കണം. കെട്ടിടങ്ങൾ നഷ്ടപ്പെട്ടു പോയ, വരുമാനം നിലച്ചു പോയ മനുഷ്യരുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായും അത്തരം ഇഷ്യൂകൾ കൂടി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സന്ദർഭമായിരിക്കണം ഈ ഒന്നാം ഈ വർഷദിനം എന്നാണ് കാണേണ്ട ഒരു കാര്യം. ഞാൻ ചില റിപ്പോർട്ടുകളിലേക്ക് കൂടി പോകാനുണ്ട്. ഇപ്പം നമ്മൾ ഈ ഉരുൾ എടുത്ത മനുഷ്യരുണ്ട്, അവരെ ഒരുമിച്ചുറങ്ങുന്ന സ്ഥലം, അല്ലെ അവരെ സംസ്കരിച്ച സ്ഥലമാണ് ഹൃദയഭൂമി എന്ന് പേരിട്ടിരിക്കുന്ന സ്ഥലം. ആദ്യത്തെ ആണ്ടിന് പ്രിയപ്പെട്ടവരെ കാണാനായി നിരവധി പേര് അവിടേക്ക് വരുന്നുണ്ട്. ഇന്നിപ്പോൾ സർവ്വമത പ്രാർത്ഥന സംഘടിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ഏറ്റവും വൈകാരികമായ നിമിഷങ്ങൾക്ക് നാം സാക്ഷിയാകുന്നത് അവിടെ നിന്നായിരിക്കും. അവിടുത്തെ ആളുകളുടെ മൃതശരീരങ്ങൾ മറവ് ചെയ്ത സന്ദർഭം നമുക്ക് ഓർമ്മയുണ്ട്. എല്ലാ ആളുകളെയും പൂർണ്ണമായ ശരീരം പോലും മറവ് ചെയ്യാൻ കിട്ടിയില്ല. പലയിടത്തും നമ്പറുകളും പേരുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അറിയാം. അപ്പൊ അത്രയും ഹൃദയഭേദകമായ മലയാളി മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു സംഭവമായിരുന്നു അവിടുത്തെ സംസ്കാര ചടങ്ങുകൾ.